Pero, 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 sin, sin, pero, sin, pero, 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 sin, pero, pero.
അമ്മീ എന്ത് ഭാര്യ ഇനി അച്ഛനോട് പറഞ്ഞൊരു ഗെയിമിംഗ് കസേര വാങ്ങി തരണം.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
സോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും Solo Gamer എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഗെയിം ചെറുതായിട്ടൊന്ന് മാറ്റി പിടിക്കുകയാണ്. അതായത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ, ഞാൻ ഇവിടെ എവിടെയെങ്കിലും അത് കൊടുത്തേക്കാം. എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് മെസ്സേജ് അയച്ചു, ബ്രോ ഞാൻ ബ്രോയുടെ വലിയൊരു ഫാനാണെന്ന്. അത് കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഫ്ലാറ്റായി. അത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു ഞാൻ ബ്രോൻ്റെ വീഡിയോസൊക്കെ കാണാനുണ്ട്, അടുത്ത പ്രാവശ്യം ജി ടി എ ഫൈവിൻ്റെ വീഡിയോ ഇടുകയെന്ന്. പിന്നെ എന്തിനാ മുത്തേ,
ചേട്ടൻ ജീവിച്ചിരിക്കുന്നേ.
അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ജി ടി എ ഫൈവിൻ്റെ വീഡിയോയിലേക്ക് പോവാം.
இருவர் கண்ணுக்கும் ஒரே நிலா. அன்று வந்ததும் இதே நிலா, இன்று வந்ததும் அதே நிலா, எங்கும் உள்ளது ஒரே நிலா, இருவர் கண்ணுக்கும் ஒரே நிலா.
ഓക്കെ ഓക്കെ ഗെയിം തുടങ്ങിയിട്ടുണ്ട്, ഗെയിം തുടങ്ങിയിട്ടുണ്ട്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കളിക്കുന്നത്. ഓ ഓ ഓ ഓ ടെറർ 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 സീന്, തീവ്ര തീവ്രവാദികൾ. എറാ പൈസ എറാ. ഹോൾഡ് ആ എൽ കേറാ കേറാ അതിൻ്റെ ഉള്ളിലേക്ക്. നിങ്ങളൊക്കെ പ്രത്യേകിച്ചാണാ വെടിവെച്ച് കളഞ്ഞ ഞാൻ കേട്ടാ. Okay, press X to view contact list. Okay, നമ്മൾ അവനെ വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റുണ്ടാവും. ആ മോനെ, നമ്മൾ ഇവിടുന്നാണ് പൊട്ടിച്ചേ. Collect the cash. Okay, പൈസ എടുക്ക്, പൈസ എടുക്ക്. ടേക്ക് രണ്ടായിരം ഡോളർ തൊണ്ണൂറ്റി, അത്രയും പൈസ നമ്മളിലുണ്ട്. ഓ ഇതങ്ങ ഇതങ്ങനെ നമ്മളെ മെയിൻ ഇതിലാണെങ്കിലോ. ആ പഠിച്ച് അയ്യാ അവരെന്നെ മോന്താണ്ട്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
എടാ അവ എനിക്ക് ക്യാരക്ടർ സ്വിച്ച് ആവാൻ പറ്റൂടാ നിന്നെ ഞാൻ. അയ്യോ നിന്നെ ഞാനിപ്പോ തീർക്കൂടാ. ആഹാ ഹെഡ് ഷോട്ട്. കവർ എടുക്ക, കവർ എടുക്ക, കവർ എടുക്ക. ആ അയ്യോ പോലീസുകാർ, കവർ എടുക്ക്, കവർ എടുക്ക്. ആ ഏ എവിടെച്ചോ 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 ഇങ്ങോട്ട് ഇപ്പുറം ഇപ്പുറം നിൽക്ക്, ഇപ്പുറം നിൽക്ക്. ആ ആഹാ ആഹാ, ഓക്കെ ഓക്കെ ഓക്കെ, വാ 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 വാ. അയ്യോ ഇനിയും വരുന്നുണ്ട്. യാ യാ ഗൈസ്, അയ്യോ ഇനിയും വരുന്നുണ്ടല്ലോ. എല്ലാത്തിനും കൊല്ലു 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 കൊല്ലു. ആ ശകുനം ശകുനം, മാറിപ്പോ എൻ്റെ മുന്നിന്ന്. നിങ്ങളടുത്ത കാർ കയറാനാണ് പറയുന്നത്. Wait for the crew. Okay okay, അപ്പോൾ ത്രികോണം ഞെക്കിയാലാണ് വണ്ടി കയറുന്നത്. ഓക്കെ, പോട്ടെ പോട്ടെ
ഇത് ബഗ ബഗ ജന്തുവാണ് ഡോറ.
പോട്ടെ പോട്ടെ. ആ നമ്മാര് പിന്നാലെ വരുന്നുണ്ട് തെണ്ടികൾ. ആ ഇവൻ ടെററാണല്ലോ. അയ്യോ ഡ്രൈവർ എത്ത്. ആ ആ മനെ പൊളിച്ച് പോട്ടെ. ഏ നമ്മളാ ഡ്രൈവർ. ആ okay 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 okay, മനസ്സിലായി മനസ്സിലായി. വെമ്പോ വെമ്പോ. ഓ ട്രെയിൻ വരുന്നു ട്രെയിൻ വരുന്നു. ഇടിച്ച്, പക്ഷെ ഇടിച്ചില്ല. ഇറങ്ങി ഓടിക്കഴിഞ്ഞ അതേ ഉള്ളു വഴി.
Stick to the plan. Stick to the fucking plan. Come on.
ഇതിൽ അത്യാവശ്യം തെറിവിളികളൊക്കെ ഉണ്ട്. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യാം? Use your headset. ആ സ്നൈപ്പർ പുണ്ടച്ചി
കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
മാറി ഇന്നും എല്ലാവർക്കും കിട്ടി. ആ കഴിവേറിക്ക മകനോട് ഞാൻ പറഞ്ഞതാ മാറി നിൽക്ക. ആ അവനെ വിട്ട് പോവാൻ മറ്റവന് മനസ്സില്ല. എന്തുവാടേ? അയ്യോ ഇത് ഒരുപാടുണ്ടല്ലോ. അയ്യോ ഇനിയും വന്നോണ്ടിരിക്കുന്നുണ്ട്. ഓടിക്കോ, ഇനി അതേ ഉള്ളു വഴി. അതിനെ പിടി അതിനെ പിടി.
അതിനെ പിടിക്ക്. ആ ഇല്ല ചേച്ചി, ഒന്നും ചെയ്യത്തില്ല, കുത്തി കുടലെടുക്കുകയുള്ളൂ. ഇല്ല, നമ്മൾ ഓടി രക്ഷപ്പെട്ടിരിക്കുന്നു. നമ്മളങ്ങനെ അതിസാഹസികമായി അവൻ്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു.
He did not die a hero's but he was a man.
നമ്മുടെ മറ്റേ ചങ്ങായി മരിച്ചു. നമ്മൾ അവൻ്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഓടാൻ, പക്ഷെ അവൻ ഓടിയിട്ടില്ല, അതുകൊണ്ട് അവൻ ചത്തുപോയി. G T A five ഞാൻ പാർക്കുന്നു ഗൈസ്. എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വൺ മില്യണിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇവിടെ എ സി വെക്കാം. അങ്ങനെ എൻ്റെ വേർപ്പ് തീരുന്നതാണ്. ഇവനല്ലേ ചത്തത്?
Your son, James. He's a good kid.
Fucking here. The end of the road. With a big house and a useless kid, and I'm stuck talking to you because no one else gives a shit. Oh, I'm dreaming a dream.
എടാ അങ്ങേർക്കൊരു പരിഗണന കൊടുക്കടേ.
That dream is fucked. It is fucking fucked.
പാവം അങ്ങേര് കടിച്ചു പിടിക്കുന്നു. അവ പോയി കഴിഞ്ഞാൽ അവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്ത് തല്ലി പൊട്ടിക്കുകയായിരിക്കും എൻ്റെ പണി.
Whatever you say, Doc.
എന്തുവാടേ ആ ചിറ്റീനെ അങ്ങനെ എടുത്ത് വെച്ചിനല്ലോ അവന്മാര്. മാറി ഇന്നാ ചേച്ചി, പട്ടിയൊക്കെ തൂറിയിട്ട് പോകുന്ന സ്ഥലം അത്. കുറച്ച് സമയം ഒരു സ്ഥലത്ത് ഇരിക്കി, മൈൻഡൊന്ന് റിലാക്സ് ചെയ്യും.
Shit gotta be around here somewhere.
Saying, fool. A couple niggas here about to boost some cars and catch somebody who don't realize
കട്ട ഇംഗ്ലീഷാണ്,
See, what you don't realize is we ain't boosting. This shit is legit business.
അതിൻ്റെ കൂടെ പൂര തെറിയുമുണ്ട്.
it. Legit? Oh yeah, I forgot, huh? four oh one k is tax returns and all.
ഒരു ഒരു minute സംസാരിച്ചാൽ ഒരു നൂറ് തെറി ഉണ്ടാവും.
Hey, homie, this the spin knot right here. Your boy Simeon was.
ആ ഇവന്മാര് മോഷണം, മറ്റേ ഇതാണ്, ക്രിമിനൽസ് ആണ്, മോഷ്ടിക്കാൻ പോവുക.
Fool?
ഞാൻ വിചാരിച്ച് എന്തോ കൂട്ടുകാരനെ കാണാൻ പോകാനായിരിക്കുന്നു.
Come on. Shit, come on. Damn.
ഒരു പൂച്ചയെ മർദ്ദമായി ചവിട്ടി, ഛേ മർദ്ദി ക്രൂരമായിട്ട് കൊന്നിരിക്കുന്നു. അതിന് പോവാ. ഇപ്പോഴൊരു ഉഷാർ കിട്ടിയ. ഇനി ആരുടെ അടിക്കണ്ടേ? എന്നെ അടിക്കണ? അവനടിക്കാൻ പറ്റില്ല. Choose one car. നമുക്ക് അട്ടക്കമുട്ടക്ക വണ്ടിയിലിട്ട് ചവിട്ടി കൂട്ടി നാശാക്കി ഇതെടുക്കാം.
Hit me on the speakerphone, Long.
ദേ അവൻ പോയി.
For sure, homie.
Follow ലൈമുറ, അതാണ് അവൻ്റെ പേരിട്ടാ. അതാ താഴെ എഴുതിയിരിക്കുന്നത്. ഇവൻ മറ്റേ തന്നെ fast and furious.
I'm about to go nice and for your bitch ass.
Indicator ഇടുന്ന അതിൻ്റെ നായ ഇത്തിരി മെല്ലെ പോണം കേട്ടോ. നീ അങ്ങോട്ടൊന്നും റോഡില്ലടാ.
Oh, we filming shit here, huh?
ശകുനങ്ങള്. ഇവനെ ഇവിടെ മാറിക്കോ അവിടുന്ന്.
പരമച്ചെറ്റ നാറി, നിന്നെ ആർക്ക് വേണം?
അണ്ടാ പോന്നണ്ടാ. ഓ എന്തോരം നാശനഷ്ടങ്ങളാ തെണ്ടി ഉണ്ടാക്കുന്നത്.
Left here, we going through the parking lot.
എവിടേക്കാടാ പോന്നേ? എവിടെയെങ്കിലും ഇട്ട് റിവേഴ്സ് എടുക്കാം.
You wanna jump this thing?
എടാ അത് ഹോസ്പിറ്റൽ എങ്ങനെയാണോ നായേ? അല്ല ഞാൻ വിചാരിച്ചു അതിൻ്റെ ഉള്ളിൽ കയറി ഓ ഐ സിയുലൊക്കെ പോകുന്നു.
Depositing Union Depository, motherfucker.
ആ ട്രക്ക്
Motherfucker, you an idiot.
കൊല്ലാൻ കൊണ്ടുവന്ന പന്നി. ആ ഒരു ഇടി ഇടിച്ചു. അവൻ്റെ കാറ് നോക്ക്, എൻ്റെ കാറ് നോക്ക്. വണ്ടി ഓടിക്കാൻ അറിയാത്ത തെണ്ടി പട്ടി.
Whatever, nigga. I let something funky your ass. That shit. I see you at the dealership.
അവൻ പോയി.
Explain that shit my ass.
യോ പോലീസ് കള്ളനായി. പോലീസുകാർ നമ്മളടുത്താക്കിയിട്ട് പോയി. ഇല്ല, ഓക്കെ, പോലീസുകാർ പോയിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെ പോകുന്നത്? ആ ഒരു മഞ്ഞ സ്ഥലമില്ലേ, നമ്മൾ ആ മഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. പക്ക ബ്രേക്ക് ഉണ്ട്. എവിടെ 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 ഇതിനുള്ളിലേക്കാ? Okay,
Who you calling a nigga?
No, no, I'm not calling nobody a nigga.
Wait, what the fuck?
I, I mean, I, I, that, that's not cool, man.
അവനെ ചീത്ത വിളിച്ചു.
I didn't say that.
അതായത് കറുത്ത ആൾക്കാരെ നമ്മൾ വിളിക്കുന്ന ഒരു ഇത് ഇവൻ വിളിച്ചു.
Fucking right, and you better keep it right, because this man right here is international.
Hey, Simeon.
ഏ നിങ്ങളെല്ലാവരും കൂടെ എന്താ ചായക്കോ, ഞാൻ പോവുകയാണ്.
You homie.
നമുക്കിവിടെ പോയിട്ട് വേറെ പണിയുണ്ട്.
Son, dumb change. How I'm gonna knock a damn homosexual bitch if I ain't got a fat Gonzaga?
Go to Franklin Frank Frank
Who you trying to impress?
Your auntie Denise, with all that she got.
ദേ അവൻ്റെ വീട്ടിലോട്ട് പോവേ. ചേച്ചിയല്ല, അത് ചേട്ടനായിരുന്നു. ഷെഡ് കയറ്റിടാൻ പറ്റുമോ? എനിക്ക് ഓട്ടോമാറ്റിക് ഷെഡൊക്കെ ഉണ്ട്. രണ്ട് ദിവസമായി കുളിച്ചിട്ട്. Mission passed. Okay, നാട്ടിലേക്ക് കിടക്കാൻ പറ്റുവാ? കടന്നോ കടന്നോ. അപ്പൊ ഗൈസ് ഞാനും പോയി കിടക്കട്ടെ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പവറായിട്ട് വരാം. Power house.